ഘടനാപരമായി നോക്കിയാൽ ശരീരത്തിൽ രണ്ട് ഘടകങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന് ഫാറ്റ് മാസ് അഥവാ കൊഴുപ്പ്, രണ്ട് ലീൻ മാസ് അഥവാ കൊഴുപ്പിതര വസ്തുക്കൾ. പേശികളും അസ്ഥികളും രക്തവുമൊക്കെയാണ് കൊഴുപ്പിതര വസ്തുക്കളിൽ പെടുന്നത്. ശരീരത്തിലെ കൊഴുപ്പാണ് നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കാരണം ബ്രെയിനും നെർവുകളും പ്രധാനമായും കൊഴുപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ കോശങ്ങളുടെയും അതിനുള്ളിലെ ഓർഗനൽസുകളുടെയും ഭിത്തി നിർമ്മിച്ചിരിക്കുന്നതും കൊഴുപ്പ് കൊണ്ടാണ്. മാത്രമല്ല, കൊഴുപ്പ് കോശങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ലെപ്റ്റിൻ, അഡിപ്പോനെക്റ്റിൻ എന്നീ ഹോർമോണുകൾ ഇൻസുലിനൊപ്പം വിശപ്പിനെയും മെറ്റബോളിസത്തെയും നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അമിതവണ്ണമുള്ളവരിൽ ലെപ്റ്റിന്റെ അളവ് കൂടുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസിനൊപ്പം ലെപ്റ്റിൻ റെസിസ്റ്റൻസും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പുതിയ കണക്കുകൾ കാണിക്കുന്നത്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.